എൻ്റെ പേര് ഹുസൈയിൻകുഞ്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ army യിൽ നിന്ന് റിട്ടയർഡ് ആയതാണ്. അതിനുശേഷം ആട്, പശു ഇവരോടുള്ള വളർത്താനുള്ള താല്പര്യത്തിൽ ഞാൻ തുടങ്ങിയതാണ്. ആട് എനിക്ക് 20-25ഓളം ആടുകളുണ്ടായിരുന്നു. ഈ അടുത്ത സമയത്ത് വളർത്താൻ താല്പര്യപ്പെട്ട് ഒന്ന് രണ്ട് പേരെൻ്റെ അടുത്തേക്ക് വരിക, അവർ ഫാം തുടങ്ങാനാന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കുട്ടികളെ ആടിനെ ഞാൻ നിർബന്ധപൂർവ്വം അവർ ആവശ്യപ്പെട്ട അനുസരിച്ച് ഞാൻ കൊടുത്തു. ഇപ്പോഴെൻ്റെ കയ്യിൽ 7 പേരുണ്ട്. അവർ 2 പേര് ചനയാണ്. ഇപ്പം ഇവർക്ക് ഇപ്പം സൗകര്യക്കുറവുള്ളത് കൊണ്ടാണ് ഒന്ന് ഞാൻ കൊടുത്തത്. ഇവരിപ്പം ഈ aaduvalarthal ഒരു ആദായകരത്തിലുപരി നമുക്ക് നമ്മുടെ എല്ലാവരുടെയും കടമകളുണ്ട് ഈ വീട്ടിൽ വളർത്തു ജീവികളെ വളർത്തുക എന്നുള്ളത്. അത് ഓരോ മനുഷ്യർക്കും എല്ലാ ധർമ്മം അനുസരിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ലാഭകരമാണ് എന്ന് പറയാൻ പറ്റത്തില്ലെങ്കിൽ കൂടി ഇതൊരു ലാഭകരവുമാണ്. കാരണം നമ്മൾ വളർത്തി ഇതിൻ്റെ ഇത് 6-ാം മാസത്തിൽ പ്രസവിക്കും. അപ്പോൾ ഇതിന് 2 കുട്ടികൾ, 1 കുട്ടി, 2 കുട്ടി, 3 കുട്ടികൾ വരെയൊക്കെ കാണും. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം നാടൻ ആടിനെയാണ് വളർത്തുന്നത്. അപ്പോൾ ഈ കുട്ടികളെ നമുക്ക് വേണമെങ്കിൽ ഒരു 6 മാസം കഴിയുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് ഇത് വിൽക്കാൻ പറ്റും. അപ്പോഴുള്ള ഒരു വില അനുസരിച്ച് അവർക്ക് കൊടുത്താൽ അത് അവർക്കും പ്രയോജനപ്പെടും. ഞാൻ പറയുന്നത് എത്ര വലിയ തിരക്കുള്ളവരാണെങ്കിലും പിന്നെ നമ്മളത് വീടുകളിൽ ഈ വളർത്തു ജീവികളെ വളർത്തണമെന്നാണ്. പ്രത്യേകിച്ച് ആടിനെ ഇത്രയും ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ജീവിയാണ്. ഞാൻ army യിൽ നിന്ന് റിട്ടയർഡ് ആയതിനു ശേഷം 16 വർഷത്തോളം കേരള യൂണിവേഴ്സിറ്റിയിൽ സുരക്ഷാ ഭാഗത്ത് ജോലി ചെയ്ത് സെക്യൂരിറ്റി ഓഫീസറായി റിട്ടയർഡ് ആയതാണ് ഈ അടുത്ത സമയത്ത്. അപ്പോൾ കുറച്ചുകൂടെ എനിക്ക് ഇൻട്രസ്റ്റ് വന്ന് ഇതിനോടുള്ള ജീവി. നമ്മൾ ഒരിടത്ത് സ്ഥലത്ത് പോയി വന്നാൽ നമ്മുടെ വാഹനത്തിൻ്റെ സൗണ്ട് പോലും ഇത് തിരിച്ചറിഞ്ഞ് ആ സമയത്ത് നമ്മളെ വിളിക്കും. വീട്ടിലൊരാൾ വന്നാൽ നമ്മളകത്തിരുന്നാൽ ഇവർ കരയും. അപ്പം അതുകൊണ്ട് മനസ്സിലാക്കും നമുക്ക് ഇൻഫോം ചെയ്യും ഇവർ ഇവിടെ ആൾ വന്നിട്ടുണ്ടെന്നുള്ളത്. അത്ര സ്നേഹമാണ് അവർക്ക്, പ്രത്യേകിച്ച് ഈ കുട്ടികൾക്ക്. പിന്നെ നമ്മൾ കെട്ടിയിടുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇവർക്ക് നമ്മളോട് ഒരുപാട് സ്നേഹം തോന്നും. എന്നാലും 1 മണിക്കൂർ ഞാൻ രാവിലെ ഒരു 1.5 മണിക്കൂർ ഇവർക്ക് വേണ്ടി മാറ്റി വെക്കും. ഒരു വൈകുന്നേരം ഒരു 1.5 മണിക്കൂർ വേണ്ടി മാറ്റി വെക്കും. കാരണം ഇവർ കിടക്കുന്ന ഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് ഇതിൻ്റെ കാഷ്ടങ്ങളൊക്കെ ഞാൻ ചാക്കിൽ ശേഖരിക്കും, വളമായിട്ട് ഉപയോഗിക്കും. ആരെങ്കിലും വന്ന് ചോദിച്ചാൽ അവർക്കും കൊടുക്കും. പിന്നെ ഇവരെ ഇടയ്ക്കിടയ്ക്ക് കുളിപ്പിക്കും. പിന്നെ ഇവർ കഴിക്കുന്ന ഭക്ഷണം, ഇവർക്ക് ആവശ്യമുള്ള ഭക്ഷണം ഇഷ്ടാനുസരണം ആവശ്യമുള്ള ഭക്ഷണം കൊടുക്കും. അതുപോലെ എല്ലാ ദിവസവും തൂപ്പ് കെട്ടിക്കൊടുക്കും 2 നേരം.
പിണ്ണാക്ക്, പരുത്തി പിണ്ണാക്കും സോയാബീൻ പൗഡറുമാണ് കലക്കി അവർക്ക് ആവശ്യാനുസരണം കൊടുക്കുന്നത്. മറ്റ് നമ്മൾ ഈ കൂട്ടിലിട്ടിരുന്നത് കൊണ്ട് കെട്ടിയിടത്തില്ല. പുറത്ത് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇറക്കും. കാരണം ഇതിന് പുറത്ത് നിന്ന് ഭക്ഷണം കഴിക്കുന്നതിനോടാണ് ഈ പിണ്ണാക്കമൊക്കെ കഴിക്കുന്ന, പുറത്ത് നിന്ന് കഴിക്കുന്നതിനോടാണ് കൂടുതൽ ആഗ്രഹം. കാരണം
ഈ നാടനാടുകളോട് ഒരു താല്പര്യം വരാനുള്ള കാരണം എന്താ?
നാടനാടുകൾ നമുക്ക് വളർത്താൻ മറ്റുള്ള ആടുകളെ അപേക്ഷിച്ച് വളർത്താൻ അവർ നമ്മുടെ ആ രീതികളോട് യോജിച്ചു പോകും. തന്നെയല്ല ഇതിന് മറ്റുള്ള അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല അങ്ങനെ പെട്ടെന്ന്.
ആ ആ ആ
നാടനാട് നമ്മുടെ എല്ലാ ഭക്ഷണ രീതിയിലും അത് പൊരുത്തപ്പെട്ടു പോകും. നമ്മുടെ കാലാവസ്ഥയ്ക്കും അവർക്ക് വലിയ പ്രത്യേകിച്ച് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല.
ആ ഉണ്ടാകത്തില്ല. എനിക്ക് തോന്നുന്നു സാധാരണപ്പെട്ട ഒരാൾക്കാർക്ക് മേടിച്ചോണ്ട് പോകാൻ പറ്റുന്ന അല്ലേ ഒരു രീതി എന്ന് പറയുമ്പോൾ ആ
അതെ, സാധാരണ ആളുകൾക്ക് വളർത്താൻ പറ്റുന്ന ഒരു ഈ നാടൻ ആടുകൾ തന്നെയാണ് നല്ലത്.
ഏറ്റവും നല്ലത്
കാരണം അവർക്ക് അവരുടെ എന്ത് ഭക്ഷണം കൊടുത്താലും അവർ കഴിക്കും, നമ്മളോട് ഇടപഴകി ജീവിക്കുകയും ചെയ്യും.
ജീവിക്കുകയും ചെയ്യും. പിന്നെ മറ്റൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ പുതിയ തലമുറ ഈ കൃഷിയിലേക്ക് വരുന്നില്ല. ഈ ഇപ്പൊ അതിനെ ആദ്യം തന്നെ പറയുണ്ടായി, നമ്മുടെ ഒരു കടമയാണ് ഈ പക്ഷിമൃഗാദികളെ വീട്ടിൽ സംരക്ഷിക്കേണ്ടത്. അപ്പൊ പുതിയൊരു തലമുറയ്ക്ക് ഈ ഒരു വിചാരം ഉണ്ടാകുന്നില്ലല്ലോ. അതിനെന്താണ് ഒരു പരിഹാരം നിർദ്ദേശിക്കാനുള്ളത്?
അതിന് ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെല്ലാം ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഇങ്ങനെ വാർഡ് അനുസരിച്ച് ഇതിൻ്റെ ഒരു ബോധവൽക്കരണ ക്ലാസ്സുകൾ വാർഡ് മെമ്പറുടെ കൂടെ പിന്നെ അവരുടെ ഒരു ഇൻട്രസ്റ്റിൽ അവരുടെ ഒരു അഭിരുചിയിൽ അത് സംഘടിപ്പിക്കണം.
ആ
അത് നമ്മൾ ഗ്രാമസഭകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. അതുപോലെ പരിസ്ഥിതി ദിനവുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ പല പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്.
ആ
അത് വാർഡ് തലത്തിൽ സംഘടിപ്പിച്ചിട്ട് അത് പഞ്ചായത്ത് തലത്തിലോട്ടും കൂടെ മാറ്റണം. അപ്പം എല്ലാ വാർഡ് മെമ്പർമാരെയും അതിൽ ഉൾക്കൊള്ളിക്കണം. അത് കർമ്മസേനക്കാർ, അതുപോലെ തന്നെ ഈ പിന്നെ നമ്മുടെ ഹെൽത്തിൻ്റെ ഇവരെല്ലാം ഇതിൽ സംഘടിപ്പിച്ചിട്ട് നമുക്ക് നല്ലൊരു ബോധവൽക്കരണ ക്ലാസ് ഇതിനുണ്ടാകണം.
ആ ഈ കൃഷിയുടെ പ്രാധാന്യം, കൃഷിയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലല്ലോ.
അന്നേരം പുതിയ തലമുറ കൃഷിയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. കാരണം ആട് വളർത്തൽ തന്നെ നമുക്ക് പാലെടുക്കാം, അതിൻ്റെ മാംസം എടുക്കാം. അങ്ങനെ വലിയ വില കൊടുത്ത് നമ്മൾ നമ്മുടെ ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലാണ് നമ്മൾ പോകുന്നത്. അപ്പം മുൻകാലങ്ങളെ ഞാനൊക്കെ എന്ന് പറയുമ്പം ഞങ്ങൾ വലിയൊരു ഫാമിലിയാണ്.
അതെ.
ഞങ്ങൾ 14 മക്കളായിരുന്നു. ഞാൻ 13-ാമത്തെ. അപ്പോൾ ചെറുപ്പം മുതലേ എനിക്ക് ഈ ഒരുപാട് ആടുകൾ ഇവിടെ ഉണ്ടായിരുന്നു. കാരണം എൻ്റെ അമ്മയ്ക്ക് പിന്നെ ആ വീട്ടിൽ നിന്ന്, അമ്മയുടെ വീട്ടിൽ നിന്ന് കൊടുത്ത ഒരു പറ്റം ആടുകൾ നമ്മളിവിടെ സംരക്ഷിച്ചതിന് അത് നമ്മൾ വിൽക്കുകയല്ല, ആർക്കെങ്കിലും അന്നത്തെ സ്ഥലത്ത് കുടുംബത്തിൽപ്പെട്ടവർക്കൊക്കെ ഇങ്ങനെ വളർത്താൻ വേണ്ടി കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ army യിൽ പോയതിന് ശേഷം പതുക്കെ പതുക്കെ അത് നിന്നു, നോക്കാൻ ആരും ഇല്ലായിരുന്നു. പിന്നെ വന്നപ്പോൾ എനിക്ക് വളരെ ആഗ്രഹമായി. ഇച്ചിരി തിരക്കാണ്, കാരണം എത്ര ജോലി ഉണ്ടെങ്കിലും ഞാനിപ്പോൾ തന്നെ നമ്മുടെ പള്ളിയുടെ ജനറൽ സെക്രട്ടറിയും കൂടാണ്. അപ്പോൾ ഒരുപാട് ജോലികളുണ്ട്, ജീവകാരുണ്യ പ്രവർത്തനത്തിലുണ്ട്. ഞാൻ കൾച്ചറൽ സൊസൈറ്റി ഒരു അതിൻ്റെ പിന്നെ കേരളം മൊത്തം രജിസ്ട്രേഷനുള്ള ഒരു അതിലൊരു സെക്രട്ടറിയാണ്. പിന്നെ ഒരുപാട് സംഘടന ഈ ജീവകാരുണ്യ സംഘടനകളിലൊക്കെ ഉൾപ്പെട്ടിരിക്കുന്ന സാന്ത്വനം പോലെ.
അല്ല, ഇത്രയൊക്കെ തിരക്കുകളുണ്ടായിട്ടും ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി സമയം മാറ്റിവെക്കുന്ന വലിയൊരു കാര്യമാണ്. അപ്പോൾ പുതിയ തലമുറ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അതെ,
പുതിയ തലമുറ ഇതിലേക്ക് വരുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
പുതിയ തലമുറയ്ക്ക് നമുക്ക് വരുത്താൻ പറ്റും. കാരണം ഉദാഹരണത്തിന് എനിക്ക് 2 ആൺമക്കളാണ്. ഇപ്പോൾ അവർ രണ്ടുപേരും ഇവിടെ ഇല്ല. ഒരാൾ അബുദാബിയിൽ വർക്ക് ചെയ്യുന്നു, ഇത്തിസലാത്ത് എന്ന് പറഞ്ഞ ടെലികമ്മ്യൂണിക്കേഷൻ കസ്റ്റമർ സർവീസ് എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്നു. ഒരു മകൻ പഠിക്കുകയും ചെയ്യുന്നു, പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആൾ കണ്ണൂരാണുള്ളത്. പക്ഷേ ഇവർ എൻ്റെ ഈ ചര്യ ഞാൻ ചെയ്യുന്നത് കണ്ടുപഠിച്ചത് കൊണ്ട് ഏത് ലീവിൽ വന്നാലും എപ്പോൾ വന്നാലും അവരിവരുമായിട്ട് ഇടപഴകി ചേർന്നു. എൻ്റെ ഇളയ മകനാണ് കൂടുതൽ ഇൻട്രസ്റ്റ് ഈ ആട് വളർത്തലിനെ കുറിച്ച്. കാരണം അദ്ദേഹം വിളിക്കുമ്പോഴെല്ലാം ആടിനെ കുറിച്ച് ചോദിക്കും. ഞങ്ങൾ ഈ പ്രസവിക്കുമ്പോഴൊക്കെ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അവരെത്ര ദൂരെ ആണെങ്കിലും അവർക്ക് വലിയ സന്തോഷമാണ്. അതിനെ ഒഴിവാക്കുന്നതിനോട് അവർക്ക് താല്പര്യമില്ല. കാരണം പിന്നെ ഇവരുടെ 5-ാം വയസ്സ് മുതൽ ഇവർക്കങ്ങനെ ഇതിനെ വളർത്തി ജീവികളെ പശു, പ്രത്യേകിച്ച് പശു ആടിനെ വളർത്തണമെന്നൊക്കെ ആഗ്രഹമുള്ളവരാണ്.
ശരിക്കും ഈ ആട് വളർത്തൽ ലാഭകരമാണോ?
ലാഭകരമാണോന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ നമ്മൾ എല്ലാം ലാഭം നോക്കിയല്ലല്ലോ ചെയ്യുന്നത്.
ആ,
തീർച്ചയായിട്ടും നമ്മുടെ ഒരു പരിശ്രമത്തിന് ഫലം കിട്ടും. അത് ധാർമ്മികമായിട്ട് തന്നെ എടുക്കുവാണെങ്കിലും ഇതിനെ വളർത്തുന്ന, നമ്മൾ ഏതൊരു ജീവിയെ വളർത്തുന്നതിന് തന്നെ ദൈവഭാഗത്തുനിന്ന് ഒരുപാട് കൂലി കിട്ടും.
കൂലി കിട്ടും.
കാരണം നമ്മളൊരു ധർമ്മമാണ് ചെയ്യുന്നത്. നമ്മുടെ എല്ലാവരുടെയും കർമ്മമെന്ന് പറയുന്നത് വർക്ക് is worship, കർമ്മമാണ് ധർമ്മം.
okay okay. അതെ, ലാഭം മാത്രം ചിന്തിക്കാൻ പാടില്ല.
ചാണകം മാത്രം ചിന്തിച്ചാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഇതിൽ പ്രത്യേകിച്ച് ഇൻവെസ്റ്റ് ഒന്നും ചെയ്യേണ്ട. ഒരു പ്രാവശ്യം ചെയ്താൽ ഇതിങ്ങനെ aadukal പെറ്റു പെരുകിക്കോളും. നമ്മൾ അവരെ അതിൻ്റെ വേണ്ട ട്രീറ്റ്മെൻറ്റും അതിനെ സംരക്ഷിച്ചാൽ മതി. അതിനെ വൃത്തിയായിട്ട് നമ്മൾ വളർത്തുവാണെങ്കിൽ അതിനൊരു അസുഖവും വരത്തില്ല.
അതെ,
അവരെ നമ്മളെപ്പോലെ തന്നെ അവരെ പരിചരിക്കണം. അത് ആ വേണ്ട രീതിയിൽ ഒരു ലാഭത്തിനല്ല, നമ്മളെ ഒരു ആത്മാർത്ഥതയോടുകൂടി നമ്മളതിനെ വളർത്തുകയാണ് എന്നുള്ളത് വരുമ്പം അതൊരു ലാഭകരമായി ലാസ്റ്റ് മാറും, യാതൊരു സംശയവുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പുതിയ തലമുറയ്ക്ക് നമ്മളതിന് പ്രോത്സാഹനം കൊടുക്കണമെങ്കിൽ വീട് വീടാന്തരം അതിനകത്ത് വലിയവരെന്നോ ചെറിയവരെന്നോ ഒന്നും നോക്കാതെ ഒരു ഇതിനെ വളർത്തി തുടങ്ങണം. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് സമയം കിട്ടിയില്ലെങ്കിൽ അവിടെ ഉള്ളവർക്ക് നോക്കാം. ഇതിപ്പോൾ രാവിലെ ഒരു 1.5 മണിക്കൂർ, വൈകിട്ട് ഒരു 1.5 മണിക്കൂർ ഇതിനെ പരിചരിക്കാമെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ പോകും. അത് ഞാൻ പ്രാക്ടിക്കലി നോക്കി. ഞാൻ എല്ലാ ഇതിലും പോകുന്നുണ്ട്, ഒത്തിരി ദൂരെ യാത്ര ചെയ്യുന്നുണ്ട്. ഞാൻ ദിവസവും ജോലിക്ക് പോയിട്ട് വന്ന് രാത്രി വന്ന് അതിന് വേണ്ട ആഹാരമൊക്കെ കൊടുക്കുമായിരുന്നു. രാവിലെ കൊടുത്തിട്ട് പോകും. വിഷയമൊന്നുമില്ല, ഒരു വിഷയമല്ല, എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മക്കൾ അത് കണ്ട് പഠിച്ച് അവരും അതൊരു പകർത്തും.
അവരുള്ളത്.
അങ്ങനെ എല്ലായിടത്തും ഇത് ചെയ്യാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് ഈ ഇതിൻ്റെയൊക്കെ കുറവുകൾ പരിഹരിക്കാൻ പറ്റും.
മറ്റൊരു ചോദ്യം കൂടി, ഈ aaduvalarthal രംഗത്തേക്ക് വരാൻ പോകുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
aaduvalarthal രംഗത്തേക്ക് വരാൻ പോകുന്നവർക്ക് എനിക്ക് കൊടുക്കാനുള്ള നിർദ്ദേശം എന്ന് പറയുന്നത്, നമ്മൾ ഇത് വളർത്തുമ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ലാഭം കിട്ടും എന്നും പറഞ്ഞ് തുടങ്ങരുത്. ഓട്ടോമാറ്റിക്കലി ലാഭം അതിനെ ഇഷ്ടത്തോട് വളർത്തണം.
ഇഷ്ടത്തോടു കൂടി തുടങ്ങണം അല്ലേ? ഇഷ്ടത്തോടു കൂടി തുടങ്ങണം.
നമ്മുടെ മക്കളെ വളർത്തുന്ന പോലെ, അല്ലെ നമ്മൾ മറ്റൊരു വളർത്തിയ പട്ടി, പശു, കോഴിയൊക്കെ വളർത്തുന്ന പോലെ ഇതിനോട് ഒരു താല്പര്യം പ്രകടിപ്പിച്ച് നമ്മൾ വളർത്തുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ലാഭകരമായിട്ട് മാറും. ഇതിൻ്റെ പാലെടുക്കാം, അതുപോലെ തന്നെ ഇതിൻ്റെ കാഷ്ടം നല്ല വളമാണ്. ഇച്ചിരി ചൂടുണ്ടെങ്കിലും വളമാണ്.
ചെയ്യാൻ
വാഴക്കൃഷി അതുപോലെ എല്ലാത്തിനും പറ്റിയ ഒരിതാണ്. ഞാനാണെങ്കിൽ അത് ചാക്കുകളിൽ പാക്ക് ചെയ്ത് ഇങ്ങനെ നമ്മുടെ സ്ഥലങ്ങളിലേക്ക് ഓരോ കൃഷിക്ക് അത് ഉപയോഗിക്കും. അത് നല്ല വളമാണ്. അപ്പോൾ നമ്മൾ ജൈവവളം എന്ന് പറയുമ്പം എല്ലാം മറ്റുള്ള വളത്തെക്കാട്ടി ഏറ്റവും നല്ലത് ജൈവവളമാണല്ലോ.
നല്ല ആളാണ്.
അപ്പോൾ അതും അങ്ങനെ അത് നമുക്ക് പ്രയോജനപ്പെടുത്തിയെടുക്കാം. പിന്നെ ഇത് 6 മാസം ഇരിക്കാതെ ഇങ്ങനെ പ്രസവിക്കുമല്ലോ. അപ്പം 2 കുട്ടികൾ 3 കുട്ടികൾ കാണും. എല്ലാം കൊണ്ടും എങ്ങനെ നോക്കിയാലും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ലാഭം കിട്ടുമെന്ന് പറഞ്ഞ് തുടങ്ങാതെ നമ്മൾ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ലാഭകരമായി മാറി തേടുന്നുണ്ട്.
ലാഭം നമ്മളെ തേടി വന്നോളും. ഒക്കെ ഈ മൃഗാശുപത്രിയിൽ നിന്നുള്ള സമീപനമൊക്കെ എങ്ങനെയാണ്?
മൃഗാശുപത്രിയുടെ സമീപനം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇതിൽ പറയുകയാണെങ്കിൽ വളരെ പൂവറാണ്. കാര്യം പലപ്പോഴും നമ്മൾ മൃഗാശുപത്രിയെ സമീപിക്കുമ്പം ഡോക്ടർ കാണത്തില്ല. പിന്നെ ഈ കോൺട്രാക്ട് വ്യവസ്ഥയിലോ അല്ലെങ്കിൽ കമ്പൗണ്ടറായി ഈ പിന്നെ സ്വീപ്പറായിട്ട് കയറി ഇപ്പോൾ പ്രൊമോഷൻ കിട്ടിയിരിക്കുന്നവരൊക്കെ ആയിരിക്കും അവിടെ ഇരിക്കുന്ന പിന്നെ സ്റ്റാഫുകളെന്ന് പറഞ്ഞ് അവർ പറയുമ്പോൾ അവർ നമ്മുടെ പേര് എഴുതിയിട്ട് ഏതെങ്കിലും ഒരു ഓവർ ഡേറ്റ് ഗുളികയോ അതുപോലുള്ള മരുന്നോ കൊടുക്കും. അതുകൊണ്ടൊന്നും ഇതിന് ഒരു
ഇപ്പം ഏത് അസുഖത്തിന് ചെന്നാലും ഏതാണ്ടൊരു പൊടിയാ തരുന്നതെന്നുള്ളൊരു പരാതി ഉണ്ടല്ലോ.
പൊടിയാകെ മടക്കി കൊടുക്കുന്നത്. അത് വാങ്ങിച്ചുകൊണ്ട് വലിയ പ്രതീക്ഷയോടെ ആളുകൾ കൊണ്ടുവന്ന് അത് വളരെ കഷ്ടപ്പെട്ടത് കൊടുക്കുമ്പം അതിനൊരു ചികിത്സാ രീതി കിട്ടത്തില്ല. തീർച്ചയായിട്ടും ഒരു പഞ്ചായത്തിൻ്റെ കീഴിൽ ഒന്നിലധികം മൃഗാശുപത്രി ഏരിയ തിരിച്ചുണ്ടാവണമെന്നുള്ള കാര്യത്തിൽ അത് ചെയ്യാൻ പറ്റും. കാരണം പിന്നെ ഇത്രയേറെ നമ്മൾ ജനങ്ങളുണ്ടെങ്കിൽ ഈ കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതുണ്ടെങ്കിൽ, ഈ മൃഗങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ദൈനംദിനമായ കാര്യങ്ങൾക്കെല്ലാം ഇത് എത്ര ചിലവാണെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ ആ ഭാഗം, അത് ഹെൽത്തിൻ്റെ ഭാഗം, ഡോക്ടറുടെയൊക്കെ ഭാഗം, മൃഗാശുപത്രിയിൽ നിന്ന് വലിയൊരു പ്രോത്സാഹനം കിട്ടിയെങ്കിൽ മാത്രമേ ഇത് നമുക്കത് ലാഭകരമാക്കി മാറ്റാൻ പറ്റത്തുള്ളൂ. കാരണം അത് അവരുടെ ഇപ്പോഴത്തെ നിലവിലുള്ള സമീപനം ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തുള്ള ഹെൽത്ത് ഈ മൃഗാശുപത്രി ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും ഡോക്ടർ കാണാറില്ല. നമ്മൾ നേരെ വിടുന്ന കായംകുളം, കല്ലുമൂട് ആ ഭാഗങ്ങളിലിട്ടാണ് വിടുന്നത്. അവിടെ ചെല്ലുമ്പോഴും ആ ഡോക്ടർക്കൊന്നും അറിയാൻ വയ്യാത്ത പോലെയാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഫെസിലിറ്റീസ് ഇല്ല എന്ന് പറയുന്നത്. ഒരു ചെറിയ ഒരു സർജറി ചെയ്യണമെങ്കിൽ അതിനുള്ള സംവിധാനം ഈ ഹോസ്പിറ്റലുകളിലൊക്കെ വേണം. കായംകുളം കേന്ദ്രീകരിച്ചൊരെണ്ണം മസ്റ്റായിട്ടും വേണം. അത് കൊണ്ടുചെല്ലുന്നവരെ അത് എന്താണ് എന്ന് നോക്കാതെ, ആരാണെന്ന് നോക്കാതെ പെട്ടെന്ന് അവർക്ക് അതിനുള്ള സഹായം ചെയ്യാനുള്ള ഒരു സമീപനം ഈ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ മൃഗാശുപത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
വലിയ മുടക്ക് മുതൽ മുടക്കി തുടങ്ങുന്നവരോട് എനിക്കൊരു അഭിപ്രായമുള്ളത്, ആദ്യം നമ്മളിത് തുടങ്ങുമ്പോൾ അങ്ങനെ ഒരു രീതിയിലേക്ക് പോകാതിരിക്കുക. കാരണം വലിയൊരു ഫാം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ കൂട് കെട്ടി വലിയ ചിലവ് ചെയ്തിട്ട് അത് തുടങ്ങുമ്പോൾ നമുക്ക് ആ തുടക്കത്തിൽ ലാഭകരമായിരിക്കത്തില്ല. കാരണം ഇന്നത്തെ ഇതിൻ്റെ എല്ലാം തീറ്റയുടെ വിലയും പിന്നെ നമ്മുടെ കഷ്ടപ്പാടും ഒക്കെ കൂടെ കണക്ക് കൂട്ടുമ്പോൾ അത് ഒരു നഷ്ടത്തിലേക്ക് പോകും. അതുകൊണ്ട് ഈ നാടൻ aadukal കുറേശ്ശെ വളർത്തി അത് പതുക്കെ പതുക്കെ അതിനെ നമ്മൾ പിന്നെ പ്രോഗ്രസ്സായിട്ട് എടുത്ത് കൊണ്ടുവരാമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മൾ ഇതിനോട് കാണിക്കുന്ന ഇഷ്ടം അതൊരു വലിയ പതുക്കെ പതുക്കെ ഒരു വലിയ ലാഭത്തിലേക്കായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.